ശബരിമലയിൽ മകരവിളക്കിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന ദേവസ്വം മന്ത്രി വി.എൻ വാസവൻ. മകരവിളക്കിനായി പർണശാലയിൽ കെട്ടിത്താമസിക്കുന്നവർ അടുപ്പുകൂട്ടി പാചകം നടത്തരുത്. അവർക്ക് ഭക്ഷണം ദേവസ്വം ബോർഡ് നൽകും. മകരവിളക്കിനായി സന്നിധാനത്ത് കൂടുതൽ പോലീസുകാരെ നിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം പ്രശസ്ത നാദസ്വര വിദഗ്ധൻ തിരുവിഴ ജയശങ്കറിന് സമ്മാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മകരവിളക്കിന് യാതൊരു തിക്കും തിരക്കും ഉണ്ടാകാതെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൂടുതലായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സേനകളെ വിന്യസിച്ചിട്ടുണ്ട്. മകരജ്യോതി വരുന്നതിന് മുമ്പ് പന്തളം രാജകൊട്ടാരത്തിൽ നിന്നാണ് തിരുവാഭരണം പുറപ്പെടുന്നത്. ആ തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്ന പാതകളെല്ലാം സഞ്ചാരയോഗ്യമാക്കി മാറ്റുന്നതിന് മുൻകൂട്ടി വനംവകുപ്പുമായി കൂടിച്ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ പർണശാല കെട്ടി വളരെ കാലേകൂട്ടി വന്ന് താമസിക്കുന്ന തീർത്ഥാടകരുണ്ട്. ആ തീർത്ഥാടകരോട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എടുത്ത തീരുമാനം, അവിടെ അടുപ്പ് കൂട്ടി ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. മുമ്പ് ഈ പർണശാലയിൽ കെട്ടി അവിടെ പാചകം നടക്കുന്ന ഘട്ടത്തിലാണ് തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അവിടെ പല വ്യൂ പോയിന്റുകളുണ്ട്. മകരവിളക്ക് കാണാൻ, അല്ലെങ്കിൽ മകരജ്യോതി കാണാൻ വേണ്ടി പല വ്യൂ പോയിന്റുകളിലേക്ക് പോകുമ്പോൾ ഈ വർഷത്തെ ഹരിവരാസനം അവാർഡ് പ്രശസ്ത നാഗസ്വര വിദ്വാനായിട്ടുള്ള തിരുവിഴ ജയശങ്കറിന്, അതായത് മകരവിളക്ക് ദിവസം 14-ാം തീയതി രാവിലെ 10 മണിക്ക് സന്നിധാനത്തിൽ ചേരുന്ന ചടങ്ങിൽ വെച്ച് ഇത് ഞങ്ങൾ സമർപ്പിക്കും.